iQ Plus Interior and Electronics.
പോളിംഗ് ബൂത്തുകളിൽ പ്ലാസ്റ്റിക് കുട്ടകൾ പാടില്ല എന്ന ഇലക്ഷൻ കമ്മീഷണറുടെ നിർദ്ദേശത്തെ തുടർന്ന് തെങ്ങോല കുട്ടകൾ നിർമ്മിച്ച വള്ളത്തോൾ നഗർ പഞ്ചായത്ത്.
ഈ 2025 വർഷത്തെ തിരഞ്ഞെടുപ്പിനായിട്ട് നമുക്ക് ഹരിതചട്ടം പാലിക്കണം എന്നുള്ളൊരു സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാ ബൂത്തുകളിലേക്കും മറ്റേ ബയോബിൻ എന്നുള്ള രീതിയിൽ നൽകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ നമുക്ക് ഇല ഓല ഓല കൊണ്ടുള്ള കൊട്ട നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാ ബൂത്തിലേക്കും ഹരിതചട്ടം പാലിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രാവശ്യം ഈ കൊട്ടകൾ നൽകി പൂർണ്ണമായിട്ടും ഹരിത ഇലക്ഷനായിട്ട് നടത്താനാണ് വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിന്റെ തീരുമാനം.
പഞ്ചായത്തിലെ 18 വാർഡുകളിലെ 27 ബൂത്തുകളിൽ തെങ്ങോല കുട്ടകളാണ് മാലിന്യം നിക്ഷേപിക്കാനായി സ്ഥാപിച്ചത്. പഞ്ചായത്ത് ഹരിത കർമ്മസേനയിലെ 28 അംഗങ്ങളാണ് തെങ്ങോല കുട്ട നിർമ്മിക്കുന്നത്. 100 കുട്ടകളാണ് ഹരിത കർമ്മസേന ഉണ്ടാക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറി എം.എസ്. രോഹിണി ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് സെക്രട്ടറി പി.കെ. ശോഭന, കർമ്മസേന പ്രസിഡന്റ് കെ.ആർ. ഗീത, സെക്രട്ടറി പി.എസ്. ഷൈജില എന്നിവർ പങ്കെടുത്തു. നാടൻ പാട്ടുകൾ പാടിയാണ് ഹരിത കർമ്മസേന കുട്ടകൾ നിർമ്മിക്കുന്നത്.
നാട്ടിലൊക്കെ പട്ടവെട്ടലാണടോ പണി. ഞങ്ങളുടെ നാട്ടിലൊക്കെ പട്ട തീണ്ടലാണടോ പണി. ഞങ്ങളുടെ നാട്ടിലൊക്കെ പട്ടമുടച്ചിലാണടോ പണി.
പട്ടമടച്ചിലെങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ.
പട്ടമുടച്ചിലിങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ.
നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തെല്ലാമാണിടോ പണി?
ഞങ്ങളുടെ നാട്ടിലൊക്കെ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.